ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം Shahul Malayil. Editing Shereej Poonoor. Rowdy Ambili വിളിച്ചും കാണുന്ന ദേഷ്യത്തിൽ നിൽക്കുന്ന അർജുനെയാണ്. അവൻ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. എന്നെ അങ്ങനെ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അർജു ദേഷ്യത്തോടെ അമ്പിളിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവന്റെ അങ്ങനെ ഒരു മുഖം അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും നേരം ഞാൻ വിളിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ? അമ്പിളി ഒരു പുരികം മുതിച്ചോട് ചോദിച്ചു. ഷീറ്റ്, നിനക്ക് എന്തൊക്കെ അറിയണം? Please leave me. Arju ദേഷ്യത്തോട് അത്രയും പറഞ്ഞു ബാൽക്കണിയിലെ അഴികളിൽ കൈ മുറുകെ പിടിച്ചു. റൗഡി. അമ്പിളി അവന്റെ അരികിലേക്ക് നിന്നു ചുവന്ന കണ്ണുകളോടെ അവൻ അവളെ നോക്കി. ഓ സോറി അജുവേട്ടാ. അജുവേട്ടന് ദേഷ്യം വരുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ആളുടെ മുഖം ഓർത്താൽ മതി, ആ ദേഷ്യം കെട്ടടങ്ങിക്കോളും. പിന്നെ റൗഡിയുടെ ഈ ദേഷ്യത്തിന് കാരണം ആ പഴയ ഓർമ്മകളാണ്. അതിനെ പാടെ അവഗണിക്കണം. നമ്മളൊരു തെറ്റും ചെയ്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും മുമ്പിൽ തല ഉയർത്തി പിടിക്കാം. അമ്പിളി പറഞ്ഞു കേട്ടതും അവൻ്റെ മനസ്സ് കുറച്ച് ശാന്തമായി. അജുവേട്ടൻ എന്തിനാ റൗഡി എന്ന വാക്കിന് ഇത്രയേറെ ഭയക്കുന്നത്? അതാരും കളിയാക്കി വിളിക്കുന്നതല്ല, ഞങ്ങളെല്ലാം സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഒന്ന് മനസ്സറിഞ്ഞാൽ വിളിക്ക് കാതോർത്ത് നോക്ക്, അപ്പം എല്ലാം ശരിയാവും. അർജുൻ്റെ മൂഡ് ശരിയാക്കാൻ ഞാൻ കവിത ചൊല്ലട്ടെ? അർജു അവളെ സംശയത്തോടെ നോക്കി. നിനക്ക് കവിത പാടാനൊക്കെ അറിയോ? അർജു അമ്പിളിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. പിന്നല്ല, പാടട്ടെ?
കിളികളെ കാക്ക വിരുന്ന് വന്നാൽ കാക്ക വിരുന്ന് വന്നാൽ കാക്ക, കാക്ക വിരുന്ന് വന്നാൽ കുയിലുകൾ മുട്ടയിട്ട് പോയി കാക്കയുടെ കൂട്ടിൽ ഹോഹോ, കാക്കക്കൂട്ടിൽ ഓഹോ, കുയിലിൻ മുട്ട ഓഹോ, കാക്കക്കൂട്ടിൽ മുട്ട കുയിലിൻ മുട്ട ഓഹോ.
അമ്പിളി പാടിക്കഴിഞ്ഞു അർജു അവളെ അന്തം വിട്ട് നോക്കി. അടിപൊളി, നിനക്ക് ഈ വർഷത്തെ വയലാർ അവാർഡ് കിട്ടും. അർജു അമ്പിളിയെ നോക്കി ഒരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഷോ, എനിക്ക് വയ്യ. ആ മിസ്റ്റർ റൗഡി, നാളെ മുതൽ കമ്പനിയിലേക്ക് പോകണം. അമ്പിളി പറഞ്ഞു കേട്ട് അർജു നെറ്റി വിളിക്കി. നോ നെവർ, അർജു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ആരോ, അതെങ്ങനെ ശരിയാവും? അനുവിനൊരു ജോലിയും കൂലിയില്ലാത്തവൻ അവരുടെ അച്ഛനും അമ്മയും കെട്ടിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്പിളി ഊരൊക്കെ കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്ക് ആ ക്ലൈമറ്റൊന്നും പിടിക്കില്ല അമ്പിളി, അർജു അലസമായി പറഞ്ഞു. 2 ദിവസം ഒന്ന് പോയി നോക്ക്, പിന്നെ എനിക്ക് ഓഫീസിൽ പോണേ ഓഫീസിൽ പോണേ എന്ന് പറഞ്ഞ് വാശി പിടിക്കും. അമ്പിളി ഒരു പ്രത്യേക ആക്ഷനായിട്ട് പറഞ്ഞു. അർജുൻ്റെ ചുണ്ടിൽ ചിരി പൊട്ടി. അതൻ അവളിൽ നിന്ന് വിദഗ്ധമായി മറച്ചു പിടിച്ചു. മിസ്റ്റർ റൗഡി, താഴേക്കോ, എന്തെങ്കിലും കഴിക്കാം. എൻ്റെ വിശപ്പ് പോയി, നീ പോയി കഴിച്ചോ, അർജു ആട്ടുതൊട്ടിലിരുന്നോണ്ട് പറഞ്ഞു. എന്നാ ഓക്കെ. അമ്പിളി പോകുന്ന നോക്കി അർജു നിന്നു. തൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ തന്നെക്കാളും കൂടുതൽ അവൾക്ക് പറ്റുമെന്നുള്ളത് അവനിൽ അത്ഭുതമുണ്ടാക്കി. ഹലോ, ആരാ? കാർത്തി മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. മറുതലക്കിൽ നിന്നിരുന്ന ശ്വാസഗതിയിലൂടെ അത് പാറുവാണെന്ന് അവൻ ഊഹിച്ചു. എന്താണ് പാറൊന്നും മിണ്ടാത്ത? കാർത്തിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിടർന്നു. ഞാൻ പാറുവൊന്നുമല്ല, പാറു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ പാറു അല്ലേ, ഞാൻ വിചാരിച്ചു ആ ദുഷ്ടത്തി പാറുമായിരിക്കുന്നു. കാർത്തി ഒരു കൈ കൊണ്ട് വാപ്പൊത്തി പിടിച്ചു. പാറുമ്പം തന്നെ മറ്റവളാടോ? പാറു കലിപ്പായി. അതല്ലേ പറഞ്ഞ്. അത് കേട്ടതും പാറുവിൻ്റെ ചുണ്ടിൽ അവളറിയാതൊരു പുഞ്ചിരി മൊട്ടിട്ടു. എന്താണ് മേഡം ഈ രാത്രി വിളിക്കാനുള്ള കാരണം?
കാർത്തി കുറുമ്പാല ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ശബ്ദം കേൾക്കാൻ തോന്നി വിളിച്ചതാ, പാറു ചമ്മിക്കൊണ്ട് പറഞ്ഞു. ഓ അങ്ങനെയാണോ? കാർത്തി കളിയാലെ പറഞ്ഞു. അതേലോ. അല്ല, അമ്പിളിയുടെ അർജുൻ്റെ കാര്യം എന്തായി? അത് അവർക്കേ അറിയൂ. ബട്ട് അമ്പിളിയോട് അർജുന് ചെറിയൊരു ചായ്വുണ്ട്. അതങ്ങനെയല്ലേ വരൂ, കളിക്കൂട്ടുകാരിയല്ലേ? പാറു പെട്ടെന്നൊരു ഫ്ലോയിൽ പറഞ്ഞു. കാർത്തി ഞെട്ടി. എന്താ നീ പറഞ്ഞേ? കാർത്തി വിശ്വാസം വരാതെ ചോദിച്ചു. അതൊന്നുമല്ല. പാറു അബദ്ധം പറ്റിയ പോലെ നാക്കടിച്ചു. പാറു നീ പറയുന്നുണ്ടോ? കാർത്തി കലിപ്പായി. പറയാം, ബട്ട് ഈ പറയുന്ന കാര്യം ആരും അറിയരുത്, പ്രത്യേകിച്ച് നമ്മുടെ അർജുനും അമ്പിളിയും. പാറു പറഞ്ഞു. കാർത്തിയൊന്ന് മൂളി. എല്ലാ കാര്യവും പാറു കാർത്തിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അന്നു അമ്പിളി ഒരാളാണോ? കാർത്തി വിശ്വാസം വരാതെ ചോദിച്ചു. ആ, അവരൊരാളാ. അർജുൻ്റെയും അമ്പിളിയുടെയും സ്നേഹം സത്യമാണെങ്കിൽ ഇതിനോടൊക്കെ എന്തെങ്കിലും ക്ലൂ അവർക്ക് കിട്ടിക്കാണും. അർജുൻ്റെ സ്നേഹം സത്യ പാറു, അതുകൊണ്ടാ അവൻ്റെ അന്നു അവൻ്റെ അരികിൽ തന്നെ എത്തിയത്. അമ്പിളി ശരിക്കും ലക്കിയാ. കാർത്തി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളിയല്ലേ ലക്കി, അർജുവേട്ടനാ. അമ്പിളിയെ പോലെ കിലുക്കാൻ പറ്റിയ കിട്ടിയില്ലേ? അവൾ ആരെയാലും സ്നേഹിച്ചാൽ അത് ആത്മാർത്ഥമായിരിക്കും, അതിനൊരു കളങ്കം ഉണ്ടാവില്ല. ഓ, ഇനി നമ്മൾ തർക്കിക്കണ്ട, നീ കിടന്നോ, ഫോൺ വെക്കാം. കാർത്തി പറഞ്ഞ പാറുവിൻ്റെ മൂട് പോയി. വെക്കണോ? പാറു ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. പിന്നെ കിടന്നുറങ്ങണേ, good night. Okay, good night. ഫോണിൽ കൂടിയൊരു കിസ്സും കൊടുത്ത് പാറു ഫോൺ കട്ട് ചെയ്ത് തലയിണയെ കെട്ടിപ്പിടിച്ച് കിടന്നു. കാർത്തി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞും കാണുന്നത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിജയിനെയാണ്. എടാ സത്യം പറടാ, നീ ഇപ്പോൾ വെടിക്കെട്ട് വാസത്തിയല്ലേ വിളിച്ച്, അതോ പള്ളിക്കെട്ട് ജാനുവിനെയോ? വിജയ് പുരികം പൊക്കി ചോദിച്ചു. ഇവരൊക്കെ ആരാ? കാർത്തി അതിശയത്തോടെ ചോദിച്ചു. ഇവരൊക്കെ ആ അതല്ലേ ഇവിടുത്തെ വിഷയം, നീ ആരെ വിളിച്ച് സത്യം പറ. എടാ അതൊരു ബംഗാളി വിളിച്ചാ, സേട്ടാ വല്ല പണിയുണ്ടോന്ന് ചോദിച്ചു. ആ ഇനി വല്ല പണി ഒപ്പിച്ച് നീ വരാണ്ടിരുന്നാ മതി. കാർത്തിയെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്ത് വിജയ് അകത്തേക്ക് പോയി. അതിലെന്തോ ഒരു ഇതില്ലാതില്ലല്ലോ. ആ എന്തേലും ആവട്ടെ. അത്രയും പറഞ്ഞ് കാർത്തി അകത്തേക്ക് പോയി. അന്നു, ഒരു കൊച്ചു പയ്യൻ പുറകിൽ നിന്ന് വിളിച്ചതും ആ കുഞ്ഞിക്കൈകൾ ചുമരിൽ ഒന്നുകൂടി ഉറപ്പിച്ച് പിടിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. അച്ചു, ആ കുഞ്ഞി ചുണ്ടുകൾ മൊഴിഞ്ഞു. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ചുമരിൽ പിടിച്ച് നിൽക്കരുതെന്ന്? താഴെ വീണാലോ, നിനക്കെന്തെങ്കിലും പറ്റില്ലേ? ആ 6 വയസ്സുകാരൻ ചെക്കൻ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പാടുവിട്ട് നടന്നു. അവൻ കൊച്ചരിപ്പല്ലുകാട്ടി ചിരിച്ചു. അവന്റെ കുഞ്ഞിക്കൈയിൽ അവൾ ഭദ്രമായിരുന്നു. പൊടുന്നനെ ആ കുഞ്ഞ് ഒറ്റക്കായി, ആരെയും കാണുന്നില്ല. ചുറ്റും ഇരുട്ടുകൊണ്ട് മൂടപ്പെട്ടു. അമ്പിളി പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ചെന്നിയിൽ നിന്നും വിയർപ്പ് തുള്ളികൾ ഒഴുകി. ഹൃദയമിടിപ്പ് ഉയർന്നു. ഇഷ്ടപ്പെട്ടതെന്തോ അടുത്തുണ്ടായിട്ടും ചേർത്ത് നിർത്താൻ പറ്റാത്ത പോലെ ആ ഹൃദയം അവളോടെന്തോ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. എനിക്കെന്താ പറ്റിയേ?
അനു പിന്നെ അർജുവേട്ടനാണോ? ഇതൊക്കെ എന്തിനാ എൻ്റെ സ്വപ്നത്തിൽ വന്ന്? അറിയില്ല, ചിലപ്പോൾ അവരാലോചിച്ച് കിടന്നുകൊണ്ടായിരിക്കും. അമ്പിളി ജഗിലെ വെള്ളം ആർത്തിയോടെ കുടിച്ചു. എന്നിട്ട് ബെഡിൽ നിന്ന് എണീറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. അവളുടെ വേദനകൾ മനസ്സിലാക്കിയെന്ന പോലെ ഒരു ഇളം തെന്നൽ അവളെ തലോടി കടന്നുപോയി. തിരിച്ചു നടക്കാൻ തുടങ്ങിയെന്ന് കണ്ടു. കർട്ടൻ മറച്ചിട്ട് ആട്ടുതൊട്ടിൽ കിടന്നുറങ്ങുന്ന അർജുനെ. തണുപ്പുകൊണ്ട് ചുരുണ്ടുകൂടിയാണ് കിടക്കുന്നത്. അമ്പിളി ഒരു പുതപ്പെടുത്ത് അവനെ പുതപ്പിച്ചു കൊടുത്തു. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അർജു അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അനു പ്ലീസ്, എന്നെ വിട്ടു പോവല്ലേ, തിരിച്ചു വാ അനു. അവൻ്റെ കൊച്ചുകുട്ടികളെപ്പോലുള്ള ചിണുകൾ കേട്ടതും അമ്പിളി അവിടെ മുട്ടൂത്തിയിരുന്ന് തലയിൽ പതിയെ തലോടി. എന്ത് ചെയ്യാനാ റൗഡി, അന്ന് ഞാനല്ലാതായിപ്പോയി. ഞാനെങ്ങാനും ആവണം. പറഞ്ഞിട്ട് കാര്യമില്ല, കൈവിട്ട് പോയില്ലേ. അമ്പിളി പതിയെ ആ കൈയയച്ച് റൂമിലേക്ക് നടന്നു. റൗഡി എണീറ്റ്, ഇന്ന് ഓഫീസിൽ പോണ്ടേ? അമ്പിളി അർജുനെ തട്ടി വിളിച്ചു. അവൻ ഉറക്കച്ചടവോടെ കണ്ണു തുറന്നു. എന്താണ് രാവിലെ തന്നെ എന്നൊന്ന് ഉറങ്ങാനും വേണ്ടിട്ട്. അർജു കലിപ്പും കൂടെ ഓണാക്കി. റൗഡി പോയി കുളിച്ച് റെഡിയാവും, ഓഫീസിൽ പോണ്ടേ? അർജുൻ്റെ കയ്യിലൊരു ടവല് കൊടുത്ത് അമ്പിളി തിരിഞ്ഞു നടന്നു. അമ്പിളി അടുക്കളയിൽ കയറി ചായമിട്ട് റൂമിലേക്ക് തിരിച്ചു വന്ന് കാണുന്നു ടൈ കെട്ടാൻ മൽപ്പിടുത്തം നടത്തുന്ന അർജുനെയാണ്. ഈ ടൈ! അർജു ദേഷ്യത്തോടെ അത് വലിച്ചെറിഞ്ഞു. അയ്യോ റൗഡി, ആൾക്കാരടിക്കുന്ന പോലെയല്ല ടൈ കെട്ടുന്നത്, ഇതാ ഞാൻ കെട്ടിത്തരാം. അമ്പിളി ആ ടൈ എടുത്ത് കെട്ടാൻ തുടങ്ങി. അമ്പിളി അർജുൻ്റെ അത്രയും അടുത്തായതും അർജുൻ്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. അതിൻ്റെ പാതിയെ അടുത്തറിഞ്ഞെന്ന പോലെ. ദേ ഇങ്ങനെയാ. ടൈ കെട്ടി അമ്പിളിയുടെ ശബ്ദമാണ് അർജുനെ സ്വഭാവത്തിൽ എത്തിച്ച്. ഈ ചായയും കൂടി പിടിച്ചോ. അർജു ആ ചായക്കപ്പും വാങ്ങി താഴേക്ക് നടന്നു. അവൻ്റെ വരവ് കണ്ടതും ഹാളിലിരിക്കുന്ന എല്ലാവരും ഞെട്ടി. അർജു, നീ ഇതെങ്ങോട്ടാ? ആദ്യം അതിശയത്തോടെ ചോദിച്ചു. ഞാൻ ഓഫീസിലേക്ക്. എന്താ പോയിക്കൂടെ? അർജു കലിപ്പിൽ ചോദിച്ചു. എന്തോ പറയാൻ വന്ന അല്ലു വാടച്ചു. നിങ്ങൾ വരുന്നില്ലേ? അർജു ആദ്യം നോക്കി ചോദിച്ചു. അവൻ തലയാട്ടി അവനൊപ്പം നടന്നു. അർജു ചായക്കപ്പ് അവിടെ വെച്ച് വേണുവിനെ നോക്കി കണ്ണു കാണിച്ച് പുറത്തേക്ക് പോയി. ഇതെങ്ങനെ സാധിച്ചെടി? അല്ലു അമ്പിളിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ കവിത പോലെ നിസ്സാരം. അമ്പിളി ഒട്ടും കൂസില്ലാതെ പറഞ്ഞു. അല്ല അമ്പിളി, നീ എവിടുന്ന് ഈ കവിതയൊക്കെ പഠിച്ച്? എൻ്റെ അമ്മോ, നിന്റെ കവിത അപാര. അല്ലു എല്ലാവരെയും നോക്കിയൊന്ന് കണ്ണിറുക്കി അമ്പിളിയെ നോക്കി. അവളാണെങ്കിൽ പൊന്തി അങ്ങ് ടെറസിൽ മുട്ടെന്ന് പറഞ്ഞ് നിൽക്കുവാണ്.
സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി.
കവിത പഠിക്കണമെന്ന മോഹത്തോട് ഞാൻ കയറി ചെന്നത് വയലാറിൻ്റെ വീട്ടിലേക്കാണ്. ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞപ്പോൾ ഈ പാവം അനാഥ പെണ്ണിൻ്റെ കയ്യിൽ എന്തുണ്ട്? ഞാൻ സാക്ഷന്തം സഷ്ടമം സാക്ഷാന്തം, അത് മതി. സാക്ഷാന്തം നമിച്ച് ഒരൊറ്റ കവിത അങ്ങ് ചൊല്ലി. കാക്കേ കാക്കേ കൂടുണ്ടോ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന്. വയലാർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് എന്നെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, നീ ഇവിടെയൊന്നും ജനിക്കേണ്ടവളേ അല്ലാന്ന്.
സഫറോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതേ ഹൈ.
അമ്പിളി മേലോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, നീ ഇവിടെ ഒന്നും ജനിക്കേണ്ടവളല്ല, വല്ല ഊളംപാറയിലോ മറ്റാണ് ജനിക്കേണ്ടത്, അല്ലു അമ്പിളിയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ പറന്നുപോയ കിളികളെ തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. നീ പോട കഴുതേ. അമ്പിളി അല്ലുവിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. ഈ പെണ്ണിന്റെ ഒരു കാര്യം. എല്ലാവരും അവൾ പോകുന്നത് നോക്കി ചിരിച്ചു. കമ്പനിയിലെത്തിയതും എല്ലാവരും അർജുനെ നോക്കി മുറുമുറുക്കാൻ തുടങ്ങി. അർജുൻ അത് കൂസാതെ അവന്റെ ക്യാബിൽ കയറിയിരുന്നു. ഒരു പെൺകുട്ടിയെ ക്രൂരായിട്ട് റേപ്പ് ചെയ്തു വന്ന മഹാനാത്, എന്നിട്ട് ഒരു ഉളുപ്പില്ലാ കയറി വന്നാണ്ടോ? അയാളുടെ അരികിൽ പോകുമ്പോൾ സൂക്ഷിച്ചോ. ക്യാബിന്റെ പുറത്തുള്ള സംസാരം കേട്ടതും അർജു ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. അപ്പോൾ അവൻ അമ്പിളി പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. റൗഡിക്ക് ദേഷ്യം വരുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ആളെ മനസ്സിൽ വിചാരിച്ചാൽ മതി. അർജു അന്നുവിന്റെ കുഞ്ഞുമുഖം മനസ്സിലേക്ക് ആവാഹിച്ചതും കടന്നു വന്നത് അമ്പിളിയുടെ മുഖമാണ്. അതവന്റെ ദേഷ്യത്തിന്റെ തോത് കൂട്ടി. അർജു ഒരു കാറ്റുപോലെ പുറത്തേക്ക് പോയി. കാറ് സ്റ്റാർട്ട് ചെയ്ത് നേരെ ബീച്ചിലേക്ക് വിട്ടു. തിരമാലകളെ നോക്കി ഏറെ നേരം ഇരുന്നിട്ടും അവന്റെ മനസ്സ് ശാന്തമായില്ല. എന്താടാ പറ്റിയേ? കാർത്തി അവന്റെ അരികിലിരുന്നോട് ചോദിച്ചു. അറിയില്ലടാ, ഇപ്പൊ അന്നുവിന്റെ മുഖോർക്കും മുന്നിൽ തെളിയുന്നത് അമ്പിളിയാ. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അർജു മുടിക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തി മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു. നിന്റെ അന്നുവാടാ അമ്പിളി, കാർത്തി മനസ്സിൽ പറഞ്ഞു. എടാ, അതിനകത്ത് നീ ഇപ്പൊ അന്നുവിനെയല്ല അമ്പിളിയാണ് സ്നേഹിക്കുന്നതെന്നാ. നോ! പറഞ്ഞു തീരും മുമ്പ് അർജു അലറി. ഞാൻ അന്നുവിനെയാ സ്നേഹിക്കുന്നത്, അമ്പിളിയല്ല. ദേഷ്യത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് അർജു നടന്നകന്നു. അവൻ പോകുന്നത് നോക്കി കാർത്തി നിന്നു. ഒരിക്കൽ നീ അറിയോ അർജു, അവളാണ് നിന്റെ അന്നു എന്ന്, കാർത്തി അവൻ പോകുന്നത് നോക്കി പറഞ്ഞു. അർജു വീടിന്റെ പോർച്ചിലേക്ക് വണ്ടിയേറ്റതും കണ്ടു വേറെ രണ്ട് കാറുകൾ. അവൻ കാറ് പാർക്ക് ചെയ്തിറങ്ങി അകത്തേക്ക് കയറി. അവിടെ ഇരിക്കുന്നവരെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ആ ഞെട്ടൽ എല്ലാവരുടെയും മുഖത്ത് കാണാമായിരുന്നു. മുത്തശ്ശി! അവന്റെ ചുണ്ടുകൾ അവനറിയാതെ മൊഴിഞ്ഞു പോയി. അതേടാ കുട്ടാ, നിന്റെ മുത്തശ്ശി. എൻ്റെ അജു ആകെ മാറിയല്ലോ. കണ്ടോ ആമി, നിന്റെ ചെക്കൻ ചുള്ളനായി. അവർ സോഫയിൽ കാലിന് മേലെ കാലുകയറ്റിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. അതാണ് ആമി. അവളുടെ മുഖം നാണത്താൽ ചുവന്ന് താഴേക്ക് ലുക്ക് വിട്ട് നിന്നു. അയ്യേ, ഇവൾക്ക് നാണൊക്കെ വരുമോ? ആദ്യം മാളുവിന്റെ ചെവിക്കാത്തിരുന്ന് പണിയാൻ തുടങ്ങി. ഒന്ന് മിണ്ടാണ്ടിരിക്കും മനുഷ്യ. മാളുവിന്റെ ഒരൊറ്റ നോട്ടത്തിൽ ആദ്യ ഡീസന്റ്. എടിയേ, അർജുന്റെ കല്യാണം കഴിഞ്ഞ വിവരം ഇവരോട് പറയണോ? വേണു അടുത്ത് നിൽക്കുന്ന ശ്യാമളയോടായി ചോദിച്ചു. പറയാതെ പിന്നെ അമ്മയെല്ലാം അറിയണം, അമ്പിളിങ്ങ് എത്തട്ടെ, ശ്യാമള പറഞ്ഞു. മുത്തശ്ശി എപ്പോഴാ വന്നേ? അർജു മുഖത്തെ ഗൗരവം മാറ്റി വെച്ചാണ് ചോദിച്ചു. ഞാനും ആമിയും മാത്രമല്ല വന്നേ, പുറകിൽ അഭിയും ഭദ്രയും ഉണ്ട്. മുത്തശ്ശി പറഞ്ഞു തീരും മുമ്പ് അഭിയും ഭദ്രയും അകത്തേക്ക് വന്നു. ആ ആദ്യമായിട്ട് അജു, എന്തൊക്കെയുണ്ട് വിശേഷം? അർജുന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അഭി പറഞ്ഞു. അർജു അവനെ രൂക്ഷമായി നോക്കി. അഭി പതിയെ കൈ പിൻവലിച്ചു. ആമിയുടെ കണ്ണുകൾ അപ്പോഴും അർജുവിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. അത് അർജുവിൽ ഈർഷ്യയുളവാക്കി. അല്ല, എന്താ ശ്യാമളേച്ചി അനിയത്തെ കണ്ടിട്ടൊരു സന്തോഷമില്ലാത്തേ? ഭദ്ര ശ്യാമളയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അനിയത്തിയല്ലേ വന്ന്, അല്ലാതെ സണ്ണി ലിയോണൊന്നല്ലല്ലോ സന്തോഷിക്കാൻ.
വേണു ശ്യാമള കേൾക്കാൻ പാകത്തിന് ചോദിച്ചതും അവർ വേണുവിനെ തറപ്പിച്ചു നോക്കി ഭദ്രയെ ചേർത്ത് പിടിച്ചു. ആരാ സന്തോഷമില്ലെന്ന് പറഞ്ഞേ? നിന്നെ കണ്ടപ്പോൾ എത്ര സന്തോഷമായി എന്നറിയോ? നീ എന്താ വരാത്തെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ശ്യാമള അവരെ നോക്കി പറഞ്ഞു. അവരൊന്ന് പുഞ്ചിരിച്ചു. ഇന്നലെ നീ മാരണത്തെ ഇങ്ങോട്ട് കെട്ടിയെടുക്കരുതെന്നല്ലേ പറഞ്ഞ്? ശ്യാമള വേണുവിനെ കൊണ്ട് സായികെട്ട് കാലിലൊരു ചവിട്ട് വെച്ച് കൊടുത്തു. ആ! വേണു അലറിയതും എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്ക് നീണ്ടു. എന്താടാ കിടന്ന് അലറുന്നേ? മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മ വന്നതിന്റെ സന്തോഷം പ്രകടിപ്പിച്ച. അല്ല ഭദ്രേ, നിന്റെ ഹസ്ബൻഡ് കോപം വന്നില്ലേ? ഇല്ലേട്ടാ, അവിടെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് അടുത്ത ആഴ്ച വരുമായിരിക്കും. അല്ല വേണു, അല്ലു എവിടെ? അവനെ കണ്ടില്ലല്ലോ. മുത്തശ്ശി വേണുവിനെ നോക്കി ചോദിച്ചു. ഞങ്ങൾ വന്നു. അമ്പിളി അല്ലു അകത്തേക്ക് കയറി കാണുന്നത് മുത്തശ്ശിയാണ്. അവരെ കണ്ടതും അല്ലു കിടന്ന് വറക്കാൻ തുടങ്ങി. ഇതാരാടാ? അമ്പിളി സംശയത്തോടെ അല്ലുവിനെ നോക്കി. ഞാൻ പറഞ്ഞില്ലൊരു മൂശേട്ട മുത്തശ്ശി ഭാനുമതി, അവരുടെ പൊങ്ങച്ചക്കാരി മകൾ ഭദ്ര, അവരുടെ രണ്ട് തലതെറിച്ച മക്കൾ ആമി എന്ന അമേയും അബി എന്ന അഭിലാഷും. അല്ലു പറഞ്ഞതും അമ്പിളി എല്ലാവരെയും സ്കാൻ ചെയ്യാൻ തുടങ്ങി. അത് ചെന്ന് അവസാനിച്ച് തന്നെ തുറിച്ചു നോക്കുന്ന ആമിയിലാണ്. ഇവൾക്ക് വല്ല കണ്ണു ചോപ്പുണ്ടോ? ആ, ചിലപ്പോൾ ഉണ്ടാവും. അങ്ങോട്ടേക്ക് നോക്കിയേ വേണ്ട. അമ്പിളി, നിന്റെ കവിതാരാധകർ നിന്നെ ഓർത്തിരിക്കുന്ന മറക്കണ്ട. അമ്പിളി പറഞ്ഞു കേട്ട് അല്ലോളെ മൊത്തത്തിലും നോക്കി. ഇതാരാ? മുത്തശ്ശി അമ്പിളിയെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. വേണുവും ശ്യാമളയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.